കഴിഞ്ഞ ദിവസത്തെ ധനാഭ്യർത്ഥന ചർച്ചയിൽ കോവളം MLA Vincent വെറും 6 മിനിറ്റാണ് സംസാരിച്ചത്. തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ വെച്ചാണ് വിൻസെന്റ് സംസാരിച്ചത്. BJP CPM അന്തർധാര തുറന്നു കാണിക്കുന്ന കണക്കുകളാണ് വിൻസെന്റ് സഭയിൽ അവതരിപ്പിച്ചത്. ഒടുവിൽ ഡെപ്യൂട്ടി സ്പീക്കർക്ക് മൈക്ക് ഓഫ് ചെയ്യേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിലേക്ക്.
ബഹുമാനപ്പെട്ട ശ്രീ എം വിൻസെന്റ്, അങ്ങേക്ക് 6 മിനിറ്റ് സംസാരിക്കും.
400 സീറ്റുമായി അധികാരത്തിൽ വരും എന്ന് അഹങ്കാരത്തോടു കൂടി പറഞ്ഞ നരേന്ദ്രമോദിയെ പിടിച്ചുകെട്ടിയ ശ്രീ രാഹുൽ ഗാന്ധി പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായി ഇന്ന് കേരളത്തിൽ എത്തിയിരിക്കുകയാണ് സർ. അദ്ദേഹത്തെ ഞാൻ അഭിവാദ്യം ചെയ്യാനും ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികൾക്ക് സുരക്ഷിതത്വ ബോധം നൽകിയ രാഹുൽ ഗാന്ധിക്ക് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്താനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ് സാർ. സാറ്, മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം 1.25 മണിക്കൂറോളം അദ്ദേഹം പ്രസംഗിച്ചു. സാർ, ആ പ്രസംഗത്തിൽ പ്രസക്തമായ ഒരു ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞില്ല. ഇന്നും ഞങ്ങൾ ആ ചോദ്യം ആവർത്തിക്കുകയാണ്. സാർ, ഈ രാജ്യത്തൊരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായി രാജ്യത്തുടനീളം പോരാട്ടം നടക്കുമ്പോൾ എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് വേദികളിൽ നിന്ന് അദ്ദേഹം വിട്ടുനിന്ന് വിദേശയാത്ര നടത്തിയെന്ന് ഇന്നെങ്കിലും അദ്ദേഹം മറുപടി പറയണം എന്ന് വളരെ വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ് സാർ. സാറ്, ഇന്നലെ അദ്ദേഹം ഒരുപാട് കണക്കുകൾ പറഞ്ഞു. ജനങ്ങൾ വോട്ട് നൽകി വിജയിപ്പിച്ച UDFിനെ വാക്കും കണക്കും കൊണ്ട് പരാജയപ്പെടുത്താനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. സാറ്, അദ്ദേഹം പറയാത്ത ചില കണക്കുകളുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് കിട്ടിയ 94,34,513 വോട്ട്, ഇപ്പോഴത്തെ 67,55,499. സാർ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിനും ഇടതുപക്ഷ മുന്നണിയുടെ ചിഹ്നങ്ങൾക്കും വോട്ട് ചെയ്ത 27 ലക്ഷം പേരാണ് നിങ്ങൾക്കെതിരായി വോട്ട് ചെയ്തിട്ടുള്ളത് എന്ന് നിങ്ങൾ ഓർക്കണം. സാർ, ഞങ്ങൾ അതിൽ 8 ലക്ഷം വോട്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഞങ്ങൾ പിടിച്ചു. ബാക്കി വോട്ട് നിങ്ങൾ എവിടെ പോയി? ശരിയാണ്, നിങ്ങൾ പറയുന്നത് രണ്ടിന്റെയും പാറ്റേൺ വ്യത്യാസമാണ്, ഞാൻ സമ്മതിക്കുന്നു. എന്താണ് പാറ്റേൺ? BJPക്ക് വേണ്ടത് കേന്ദ്ര ഭരണം, ഇടതുപക്ഷ മുന്നണിക്ക് വേണ്ടത് സംസ്ഥാന ഭരണം. അപ്പൊ ഓരോ തെരഞ്ഞെടുപ്പിലും ഈ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വോട്ട് ചെയ്യുന്നതാണ് പാറ്റേൺ. ആ പാറ്റേൺ ആണ് ഇന്നിവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. സാർ, എന്തുകൊണ്ടാണ് സാർ ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് ഇത്രയും വോട്ട് BJPയിലേക്ക് പോയത്? കാരണം രാജ്യത്തെമ്പാടും ജനാധിപത്യ മതേതര ശക്തികൾ നരേന്ദ്രമോദിക്കെതിരായി പ്രചരണം നടത്തുമ്പോൾ ഇന്ത്യയിലെ ഏക ഇന്ത്യയേതര മുഖ്യമന്ത്രിയാണ് രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആക്രമണം മുഴുവനും അഴിച്ചുവിട്ടത് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനുമെതിരായിട്ടാണ്. അതാരെ സന്തോഷിപ്പിക്കാനാണ് സാർ? സാർ, കോൺഗ്രസിനെ ആക്രമിക്കാൻ നരേന്ദ്രമോദി ഔട്ട്സോഴ്സ് ചെയ്തവരാണ് കേരളത്തിലെ LDFുകാർ എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് സാർ.
സാർ, ഇപ്പോൾ ജയിച്ചില്ലെങ്കിൽ മരപ്പട്ടിയും ഈനാമ്പേച്ചിയും ചിഹ്നത്തിൽ മത്സരിക്കേണ്ടി വരും എന്ന് ശ്രീ AK ബാലനെ പോലുള്ള നേതാക്കന്മാർ വളരെ ദുഃഖത്തോടു കൂടി പറഞ്ഞപ്പോൾ എന്നിട്ട് പോലും ഈ ഒഴുക്കിനെ തടയാൻ കഴിഞ്ഞില്ല. സാർ, ഞാൻ ചിന്തിച്ചു പോവുകയാണ് സാർ, ഇവർക്ക് മരപ്പട്ടിയും ഈനാമ്പേച്ചിയും ചിഹ്നം കിട്ടിയിരുന്നെങ്കിൽ ഈ ചുവരുകളായ ചുവരുകളിലെല്ലാം മരപ്പട്ടിയും ഈനാമ്പേച്ചിയും ചിഹ്നം വരച്ചു വെക്കില്ലേ സാർ? സാർ, അതുകൊണ്ട് സ്കൂൾ കുട്ടികൾ പേടിക്കില്ലേ സാർ? സ്കൂൾ കുട്ടികൾ ഈനാമ്പേച്ചിയും മരപ്പട്ടിയും എല്ലാ ചുവരുകളിലും ഇരിക്കുന്നത്. നിങ്ങളുടെ അനൗൺസ്മെന്റ് എന്തായിരിക്കുമായിരുന്നു? അധ്വാന വർഗത്തിന്റെ ചിഹ്നം മരപ്പട്ടി, അധ്വാന വർഗത്തിന്റെ തൊഴിലാളി വർഗത്തിന്റെ ചിഹ്നം ഈനാമ്പേച്ചി എന്നെല്ലാം. സാർ, അതിൽ നിന്ന് നിങ്ങളുടെ പാർട്ടിയെ രക്ഷപ്പെടുത്തിയത് ശ്രീ രാഹുൽ ഗാന്ധിയാണ് സാർ. സിനിമയിൽ പറയുന്നില്ല, സ്മരണ വേണം സാർ, സ്മരണ. സാറ് നിങ്ങളിവിടെ പറഞ്ഞല്ലോ കോൺഗ്രസിൽ നിന്ന് ഒരുപാട് പേർ BJPയിലേക്ക് പോകുന്നുവെന്ന്. സാർ, കോൺഗ്രസിൽ നിന്ന് കുറെ പേരൊക്കെ BJPയിലേക്ക് വിട്ടുപോയിട്ടുണ്ട്. അവരെല്ലാം കോൺഗ്രസ് വിട്ടുപോയി സാർ. സാർ, എന്നാൽ BJP നേതാക്കന്മാരുമായി ചർച്ച നടത്തിയ ആളുകൾ ഇന്നും നിങ്ങളുടെ പാർട്ടിയിലാണ് സാർ. നിങ്ങളുടെ പാർട്ടിയിലാണ് അവരിയ്ക്കുന്നത്. നിങ്ങളുടെ പാർട്ടിയിലും BJP നേതാക്കന്മാരുമായി പരസ്യമായി ചർച്ച ചെയ്യുന്നില്ലേ? നിങ്ങളുടെ കൺവീനർ ചർച്ച ചെയ്യുന്നില്ലേ? അതുപോലെ തന്നെ നിങ്ങൾക്കറിയില്ലേ, ഇടുക്കിയിലെ മുൻ MLA Rajendran BJP നേതാക്കളുമായി ചർച്ച ചെയ്തില്ലേ? എന്തെങ്കിലും നടപടി ഉണ്ടോ സാർ? സാർ, അതുകൊണ്ട് ഇത്തരത്തിൽ ഈ BJPയിലേക്ക് നിങ്ങളുടെ ഒഴുക്കിനുള്ള പ്രധാനപ്പെട്ട കാരണം നിങ്ങളുടെ സുപ്രീം കമാൻഡർ നൽകിയിട്ടുള്ള ഒരു സന്ദേശം തന്നെയാണ് സാർ. അതെന്താണെന്ന് വെച്ചാൽ നരേന്ദ്രമോദി അല്ല ശത്രു, പ്രധാന ശത്രു കോൺഗ്രസ് എന്നുള്ളതാണ് സാർ. സാർ, ഇവിടെ പോലീസിന്റെ നിഷ്പക്ഷതയെ കുറിച്ച് പറഞ്ഞാൽ നമ്മുടെ അടുത്തിരിക്കുന്ന നമ്മുടെ സഹപ്രവർത്തകൻ ശ്രീ CR Mahesh MLA sir, അദ്ദേഹത്തെ കല്ലെറിഞ്ഞു കൊല്ലാൻ ശ്രമിച്ചു. എന്നിട്ട് അദ്ദേഹത്തിനെതിരായി വധശ്രമത്തിന് കേസെടുത്ത പോലീസാണ് സാർ ഇന്ന് ആഭ്യന്തരം ഭരിക്കുന്ന പോലീസ് എന്ന് നിങ്ങൾ ഓർക്കണം. എന്ത് നിഷ്പക്ഷതയാണ് സാർ നിങ്ങൾക്ക് പറയാനുള്ളത്? സാറ്, ഈ രാജ്യത്ത് ഗുണ്ടാ മാഫിയകൾ അരങ്ങ് തകർക്കുകയാണ് സാർ. തലസ്ഥാന നഗരിയിൽ തന്നെ അമ്പൂര് സ്വദേശിയായ പാസ്റ്ററിനെ ഇവിടെ ലഹരി മരുന്ന് സംഘം വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കൺസ്യൂമർ ഫുഡ് ജീവനക്കാരെയും ഭർത്താവിനെയും നടുറോഡിലിട്ട് മർദ്ദിച്ചു. ബഹളം കേട്ട് പുറത്തിറങ്ങിയ വീട്ടുടമയെ അസഭ്യം പറഞ്ഞു സാർ. സാറ്, പോലീസ് ഈ സംഭവം അറിഞ്ഞതിന് ശേഷം 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് സാർ പോലീസ് എത്തുന്നത്. സാർ, ഇവിടെ കരമന സ്വദേശി അഖിൽ, 22 വയസ്സ്, അഖിലിനെ കൊലപ്പെടുത്തി, തലക്കടിച്ച് കൊലപ്പെടുത്തുകയാണ് സാർ. അഖിലിനെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായിട്ടുള്ളത് സാർ. ഇവിടെ തന്നെ
അങ്കമാലിയിൽ ഗുണ്ടയുടെ വീട്ടിൽ ഡിന്നർ.
സാർ, ഗുണ്ടയുടെ വീട്ടിൽ അങ്കമാലിയിൽ പോലീസിന് ഡിന്നർ. നല്ല പോലീസ് ഭരണമാണ് സാർ. വിയ്യൂർ സെൻട്രൽ ജയിൽ ഗുണ്ടാ സംഘങ്ങൾ ഏറ്റുമുട്ടി. തടയാൻ ചെന്ന ഡെപ്യൂട്ടി സൂപ്രണ്ട് വലത് കൈ ഗുണ്ടകൾ ചവിട്ടി ഓടിച്ചു. അസിസ്റ്റന്റ് സൂപ്രണ്ട് കാല് കടിച്ചു പറിച്ചു. പോലീസിനെ കിണറ്റിലിട്ട് ചവിട്ടിയ ചരിത്രമുള്ള ആ ഗുണ്ട ആക്രമണം കഴിഞ്ഞ് ജയിൽ മോചിതനായ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത കേസിൽ വാറണ്ടുമായി പോലീസ് പോകുന്നത്. സർ, എക്സൈസിന്റെ സ്റ്റേറ്റ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന ടി അനിൽകുമാറിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ഗുണ്ടകളെ രക്ഷപ്പെടുത്താൻ പോലീസ് സഹായിച്ചു എന്ന് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ് സാർ. സാർ, ഇങ്ങനെ ഈ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നില സമ്പൂർണ്ണമായും തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ള ഒരു പോലീസ് ഭരണമാണ് സാർ ഈ കേരളത്തിൽ നടക്കുന്നത്. ഈ പോലീസ് ഭരണത്തിന് കിട്ടിയ തിരിച്ചടി കൂടിയിട്ടാണ് സാർ.
Yes.
Sir, ഇത് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലല്ല എന്ന് പറയുമ്പോ Ernakulam ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ പുറത്തു വന്നിട്ടുണ്ട്, Alappuzha ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ പുറത്തു വന്നിട്ടുണ്ട്.
Yes. Yes. Yes.
സാർ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് CPIയുടെ വിവിധ ജില്ലാ കമ്മിറ്റികൾ ഈ സർക്കാരിന്റെ തെറ്റായ നയങ്ങളാണ് ഈ പരാജയത്തിന് കാരണം.
അടുത്ത ആളിനെ വിളിക്കാം. യെസ്. അങ്ങ് ചുരുക്കുക, അടുത്ത ആളിനെ വിളിക്കുകയാണ്. യെസ്.
അത് പരിശോധിക്കാൻ നിങ്ങൾ തയ്യാറായില്ല എങ്കിൽ വലിയ തകർച്ചയിലേക്ക് ഇവിടെ പറഞ്ഞതുപോലെ നിങ്ങൾ എല്ലാ കാലത്തും ബംഗാളിൽ അധികാരത്തിൽ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങൾ എല്ലാ കാലത്തും പറഞ്ഞിരുന്നത് കേരളത്തിൽ ബംഗാൾ ആവർത്തിക്കുമെന്നാണ്.
യെസ്. അവസാനിപ്പിക്കുക, അവസാനിപ്പിക്കുക. അവസാനിപ്പിക്കുക, അവസാനിപ്പിക്കുക. അവസാനിപ്പിക്കുക, അവസാനിപ്പിക്കുക. യെസ്. ശ്രീ
സാർ, ഇപ്പോൾ ഞങ്ങൾ പറയുന്നു, നിങ്ങൾ എങ്ങനെയാണ് പോകുന്നതെങ്കിൽ കേരളത്തിൽ ബംഗാൾ ആവർത്തിക്കും.
ബഹുമാനപ്പെട്ട ശ്രീ കെ പ്രേംകുമാർ.
ഞാൻ ഇത്